ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു ചേനൻ്റെ വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം കണ്ടാലോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിതാ ചേന നല്ലോണം മുറിച്ച് തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തിട്ട് വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇതാ ഒരേ സൈസിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ സൈസ് കുറയ്ക്കുകയും ചെയ്യാം. കുറച്ചും കൂടി തിന്നായിട്ടാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. എത്ര കട്ടിയിൽ വേണമെങ്കിലും നമുക്ക് ആക്കാം കേട്ടോ. ജസ്റ്റ് പൊരിക്കുന്ന സമയത്ത് കുറച്ച് ടൈം എടുക്കും കട്ടി കൂടുമ്പം എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലൈറ്റായിട്ടൊരു മസാല റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ്, അര ടീസ്പൂൺ അര ടീസ്പൂൺ വെച്ചിട്ട് ഒരു ടീസ്പൂൺ ഞാൻ ഇട്ടു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മതി കേട്ടോ മഞ്ഞൾപ്പൊടി. അപ്പം ഇനി ഞാനൊരു ഇത്തിരി മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിലും മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലോട്ട് ഒരു തുള്ളി വെള്ളം ജസ്റ്റ്, കാരണം വെള്ളം കുറേ ആക്കരുത്, കാരണം അതിൽ അതിൽ നിന്ന് തന്നെ കുറച്ച് നേരം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് വെള്ളം വരും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് മസാലപ്പൊടികളൊന്നും വേണ്ട, കാരണം പൊരിക്കുന്ന സമയത്ത് മസാല പെട്ടെന്ന് കരിഞ്ഞിട്ട് ഇത് നമ്മൾ കറക്റ്റ് നമുക്ക് ആ ഒരു വേവ് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു ഒരു കാൽ മണിക്കൂർ ഒക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ വെച്ചാൽ മതി, അല്ലെങ്കിൽ അപ്പം തന്നെ പൊരിക്കുക, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലോട്ട് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ആദ്യം ഇതൊന്ന് കുറച്ച് വെള്ളത്തിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതാ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു ചേനയുടെ താഴെ വരെ നിന്നാൽ മതി വെള്ളം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, നല്ലോണം വെന്ത് പോവും. അപ്പോൾ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് എന്താക്കാം, ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെക്കാം. അപ്പം ഇതിനി വെള്ളമെല്ലാം വറ്റി കഴിയുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഉണ്ടാവും. അപ്പം നമുക്ക് ജസ്റ്റ് സൈഡ് പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. കട്ടി കട്ടാവാണ്ട് അവിടെ ഇവിടെ മുറിയാണ്ട് കുറച്ച് വെന്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ കെയർ ചെയ്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാനൊരു ഒരു കയ്യിൽ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്, അതാണ് ടേസ്റ്റ്. ഇനി നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനാണെങ്കിൽ ഒരുപാട് മുളക് പൊടിയും പൊടികളൊന്നും വേണ്ട. ഒരു ഇത്തിരി മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും ചേർത്തിട്ട് ഇങ്ങനെ തന്നെ വറുത്തെടുത്താൽ മതി.
ഇതേ ടൈപ്പിൽ തന്നെ നമുക്ക് ചക്കക്കുരു ഉണ്ടാക്കിയെടുക്കാം. വേവിക്കണം, കുറച്ച് വേവിക്കണം എന്നുള്ളൂ. അതും ഇതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ഇതാ ഏകദേശം ഇതാ നമ്മൾ കുറേ നേരം വെച്ചിട്ട് ഇളക്കി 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 കുറച്ച് വെളിച്ചെണ്ണയിലാണ് ചെയ്തത്. കുറേ സമയം ഇങ്ങനെ വെച്ച് വെച്ച് നമ്മൾ ഉണ്ടാക്കിയെടുത്താ കേട്ടോ. ഇത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഒരുപാട് ലോ ഫ്ലെയിമിൽ ഒരുപാട് നേരം വെച്ചിട്ട് ഇളക്കി ഇളക്കി ഇളക്കിയിട്ടാണ് ഇതിനെ ക്രിസ്പി ആക്കി എടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ക്രിസ്പി ആയി കിട്ടണമെങ്കിൽ കുറേ നേരം നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്തുകൊണ്ടിരിക്കണം കേട്ടോ, ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.